എല്ലാവർക്കും നമസ്കാരം. ഫാമിലി ബ്ലോഗറായ മിഥുൻ വി ശങ്കറെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പേരിലാണ് ചാനലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയിൽ പറയുന്ന കാര്യം, ഞാൻ ആ ഫാമിലി വ്ലോഗിൽ കാണുന്നത് ആദ്യത്തെ മുഖം തന്നെ വസുവിന്റെയാണ്. ഞാൻ വസു എന്നാണ് വിളിക്കാൻ പോകുന്നത്. ഒരുപാട് നല്ല നല്ല എന്റർടൈൻമെന്റ് കോണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസം, എനിക്ക് നാല് മാസം മുൻപാണ് ഞാൻ ഇതുമായി ബന്ധം, ഹരിതകർമ്മസേനയാണ് ഇന്നത്തെ വിഷയം. ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രോബ്ലംസ് സംസാരിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അവരുടെ തന്നെ ചാനലിൽ മറ്റൊരു വീഡിയോയും ഇതിന്റെ അപ്ഡേഷൻ എന്ന രീതിയിൽ വന്നു. അതിലേക്ക് കടക്കും മുമ്പ് എന്തൊക്കെയുണ്ട് വിശേഷം? മറുനാടൻ മലയാളിയിലേക്ക് സ്വാഗതം. സുഖമായിരിക്കും.
Thank you so much. സുഖമായിട്ടിരിക്കണം.
ഓക്കെ, ഇപ്പൊ ഊട്ടിയിലാണോ ഉള്ളത് അതോ നാട്ടിലേക്ക്?
ആ ഉ- ഇല്ല ഇല്ല, ഊട്ടിയിലാണ്. മോളിവിടെ പഠിക്കുക. അപ്പൊ ഞങ്ങളിവിടെ ഊട്ടിയിലാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? നമുക്കറിയാം ഹരിതകർമ്മസേന സർക്കാരിന്റെ ഏറ്റവും മികച്ച ഒരു പദ്ധതിയായിട്ടാണ് എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കൊക്കെ പേഴ്സണലി, ഇപ്പം എന്നെ സംബന്ധിച്ചാണല്ലോ ഒക്കെ പേഴ്സണലി നമ്മളും വീട്ടിലുള്ള ആൾക്കാരാണ്, ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെതിരെ അങ്ങനെ പ്രതികരിച്ച ഒരാളെ ഞാൻ വളരെ കുറച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്ന ആളെ കണ്ടിട്ട് വളരെ വിരളമായേ കാണാറുള്ളൂ.
ഉം.
പക്ഷേ വസു വീഡിയോ ഇട്ടതിന് ശേഷം ആ കമന്റ് ബോക്സ് നിറയും ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് അനുഭവങ്ങളുള്ള ആളുകളാണ്.
ഉം.
എന്താണ് തൃശ്ശൂരിൽ വെച്ച് സംഭവിച്ചത്? നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടാണോ അങ്ങനത്തെ ഇതിലേക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഞാന് ഞാ ഞങ്ങള് ട്രിപ്പിലായിരുന്നു. ഞങ്ങളൊരു ഫോറിൻ ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴാണ് സംഭവം നടക്കണത്. അപ്പൊ എന്റെ വി- എന്റെ വീട്ടിലായിരുന്നു കേട്ടോ.
ഉം.
അമ്മ ആ, ഏട്ടന്റെ വീട്ടിൽ അങ്ങനെ അത്രയും വേസ്റ്റ് ഒന്നും വരാറില്ല.
ഉം.
എന്റെ വീട്ടില് കുറെ അത്യാവശ്യം കുറെ പേരുള്ളത് കൊണ്ട് മീൻസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളൊക്കെ വന്ന് പോണോണ്ട് തന്നെ വേസ്റ്റ് കൂടുതൽ കൂടുതലുണ്ടാവും. അപ്പൊ അങ്ങനെ വന്ന് നോക്കിയപ്പോ ആ, ഇങ്ങനെ വേസ്റ്റ് കുമിഞ്ഞ് കൂട്ടി വെച്ചേക്കണു അമ്മ.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ഇപ്പൊ വേസ്റ്റുകാര് വരാറില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല. അപ്പൊ ഞങ്ങളുടെ വീട്ടില് പണ്ട് തൊട്ടേ കുടുംബശ്രീയാണ് എടുത്തിരുന്നത്, ഹരിതകർമ്മസേനയല്ല.
ഉം.
അപ്പൊ പറഞ്ഞു ആ കുടുംബശ്രീയിലത്തെ ഒരു അംഗത്തിന്റെ കാല് ഒടിഞ്ഞു കിടക്കുകയാണ് നാല് മാസമായിട്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ശരി സമ്മതിച്ചു. അയാളെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഒരാളില്ലേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല, ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
അപ്പൊ വാർഡ് മെമ്പർ പറഞ്ഞു ആളെ റീപ്ലേസ് ചെയ്യാനായിട്ട് ആരുമില്ല, ഈ രണ്ടു പേര് മാത്രമാണ് കുടുംബശ്രീയിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് ഇറങ്ങണേന്ന്. അങ്ങനെ ഉം എനിക്ക് പരിചയമുണ്ട് വാർഡ് മെമ്പറെ. ആ വാർഡ് മെമ്പറിന്റെ മോൾ എന്റെ കൂടെ ട്യൂ- പണ്ട് ട്യൂഷന് പഠിച്ചിരുന്നതാ. അപ്പൊ അങ്ങനെ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കാം.
ഉം. ഉം.
അമ്മ കുറെ വിളിച്ചു. അപ്പൊ അപ്പോഴൊന്നും ആ റിയാക്ഷൻ നല്ലതായിരുന്നില്ല. അങ്ങനെ ഞാൻ വിളിച്ചു. അപ്പോ ഏഹ് ഞാൻ ആ ആദ്യം നാല് മാസം മുമ്പ് ചെയ്ത വീഡിയോയിലും ആ ബോർഡ് മെമ്പർ എന്താ പറഞ്ഞിരുന്നേന്നൊക്കെ കേൾപ്പിച്ചിരുന്നു. എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇത് നിങ്ങൾ ഹെൽത്തിനോട് പറയൂ, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞു എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചോദിച്ചു എന്താ ചെ- എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റുള്ളൂ ആന്റി എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നിങ്ങൾ എന്നാ വെച്ചാൽ ശരി, ഹരിതകർമ്മസേന വാർഡിൽ ഇറങ്ങുന്നുണ്ട്, നിങ്ങൾ അവരെ നമ്പർ നോക്കി വിളിക്കാൻ പറഞ്ഞു.
ഉം.
ഇവരെ നമ്പർ ഒന്നും ഈ വാർഡ് മെമ്പർ തന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഏട്ടന്റെ അമ്മ എങ്ങനെ ഏട്ടന്റെ അമ്മ ആ വീ ആ ഭാഗത്ത് ഏട്ടന്റെ വീടിന്റെ സൈഡില് ഹരിതകർമ്മസേന എടുത്തിരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ അമ്മ വഴി കുറെ കുറേ നമ്പേഴ്സ് ഒപ്പിച്ച് ഒപ്പിച്ച് അവസാനം ഈ ഹരിതകർമ്മസേനേനെ ഞാൻ വിളിച്ചു. അവര് ഒരു പ്രാവശ്യം വിളിച്ചാലൊന്നും വരില്ല. കാല് പിടിക്കണം. വേസ്റ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് അവർ കളക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്തിട്ട്, കാശ് കൊടുക്കുകയും വേണം, അവരെ കാല് പിടിക്കുകയും വേണം.
ഉം, ഉം.
കുറേ പിടിച്ച് കുറേ ഇങ്ങനെ ചേച്ചി വാ ചേച്ചി പ്ലീസ് ചേച്ചി പ്ലീസ് ചേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവര് വന്നത്. അതിന് മുമ്പ് ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, കുടുംബശ്രീക്കാര് അവർക്ക് പെർമിഷൻ കൊടുത്താൽ മാത്രമേ ഹരിതകർമ്മസേന വന്ന് കളക്ട് ചെയ്യുള്ളൂ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പെർമിഷൻ തന്നു, because നാല് മാസമായിട്ട് ഇവര് വരുന്നില്ല, ഇനി ഇതിൽ കൂടുതൽ എന്നിട്ട് റിട്ടേൺ പെർമിഷൻ തരാനാണെന്ന് പറഞ്ഞു.
ഓ.
അവര് പ്രശ്നം ഉണ്ടാക്കില്ല ചേച്ചി, ഞാൻ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് കാലും കൈയും വിളിച്ച് കൊണ്ടുവന്നു. അങ്ങനെ അപ്പോ ഈ കുടുംബ കുടുംബശ്രീക്ക് കൊടുക്കുമ്പോ വെച്ചാൽ പേപ്പർ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഒരുമിച്ച് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് അത് ക്ലീൻ ചെയ്ത്
സാധാരണഗതിയിൽ അങ്ങനെയാണ്, ഇതിനു മുൻപും അങ്ങനെ തന്നെയായിരുന്നു.
ആ മുൻപ് അങ്ങനെയാണ് കുടുംബശ്രീ എന്നൊക്കെ എന്നൊട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യാൻ തുടങ്ങിയോ അന്ന് തൊട്ട് അങ്ങനെയാണ് കുടുംബശ്രീക്കാർക്ക് കൊടുത്തിരുന്നത്.
ഉം.
അവർ ഈ സെഗ്രിഗേറ്റ് ചെയ്യണം, അലക്കി ഉണക്കി വെളുപ്പിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ വാർഡ് മെമ്പർ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസുകാരന്റെ മുന്നിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ ഒരാളെ നിർത്തിയിട്ട് സർഫ് എക്സൽ ഇട്ട് ഈ വേസ്റ്റ് ഒക്കെ കഴുകി തന്ന് ഉണക്കി വെച്ചാൽ ഞങ്ങൾ വേണമെങ്കിൽ വന്ന് കളക്ട് ചെയ്യാം. ആളൊന്നും പറഞ്ഞില്ല കേട്ടോ, പോലീസുകാരന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് എന്നോട് പറഞ്ഞത്. ആളൊന്നും പറഞ്ഞില്ല, ശരിയാണ് എന്നുള്ള മറ്റുള്ളൊരു തലകുലുക്കാണ്. ആ അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇത് പ്രോബ്ലം എന്ന് പറഞ്ഞാ, അപ്പൊ ഞാൻ വാർഡ് മെമ്പറെ വിളിച്ചു, അല്ല ഹരിതകർമ്മസേനനെ വിളിച്ച് അങ്ങനെ വന്നു. അപ്പൊ ഇവര് വന്നപ്പോ കാണുന്നത് ഈ പേപ്പർ പേപ്പർ നാല് മാസമായ വേസ്റ്റ് അല്ലേ, അപ്പൊ ഈ ചാക്കി കെട്ടിയാലും നനഞ്ഞ് നനഞ്ഞ് അതിൽ നിന്ന് പുഴുവൊക്കെ വന്നു. അപ്പൊ അവര് പറഞ്ഞു ഈ വേസ്റ്റ് ഞങ്ങൾ തൊടൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കറിയില്ലായിരുന്നു ചേച്ചി, ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വന്ന എനിക്ക് എങ്ങനെ അറിയാം നാല് മാസത്തെ വേസ്റ്റിൽ പുഴുണ്ടത്. അപ്പൊ ഞാൻ വന്നു ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാം, ചേച്ചിമാര് അടുത്ത പ്രാവശ്യം ഇറങ്ങുമ്പോ ഇവിടേക്ക് വന്നാ മതി എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു ഈ ചേച്ചിമാര് പോയി. ഞാനത് പറമ്പി വെച്ച് ഫുള്ള് ക്ലീൻ ആക്കി, എല്ലാം ക്ലീൻ ആക്കി അതേ ചാക്കിൽ തന്നെ കെട്ടി വെച്ചു. ചാക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതേ ചാക്കിൽ തന്നെ കെട്ടി വെച്ചു. അടുത്ത പ്രാവശ്യം അവര് വന്നപ്പോ ഞാൻ എന്റെ വീട്ടിലുണ്ടായിരുന്നില്ല, എന്റെ അനിയത്തി മാത്രമായിരുന്നു. ഇവർ ഈ ചാക്ക് കണ്ടിട്ട് ആ പണ്ടത്തെ വേസ്റ്റ് തന്നെ അവള് കെട്ടി വെച്ചേക്കണേന്ന് പറഞ്ഞിട്ട് പോയി. അവര് തൊട്ട പോലും ഇല്ല. ഇതാണ് എന്റെ അനിയത്തി പറഞ്ഞത്. എന്നിട്ട് ഞാൻ വിളിച്ചു. അപ്പൊ പറഞ്ഞു ചേച്ചി എന്ത് പണിയാ ചെയ്തത്, ഞാൻ ഇനിയിപ്പോ ഇവര് വരണമെങ്കിൽ, അതായത് ആഴ്ചയിൽ ആഴ്ചയിൽ വരില്ല, മാസം മാസം വരില്ല, രണ്ടു മാസം കൂടുമ്പോ വല്ലപ്പോഴും ഒരിക്കലേ വരുള്ളൂ. അപ്പൊ ഈ വേസ്റ്റ് ഇങ്ങനെ കുമിഞ്ഞു കൂടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പണിയാ ചേച്ചി കഴി ചെയ്തേ, ഞാൻ എന്നാ ചേച്ചി ചാക്ക് ചേച്ചി എവിടെയാണോ പണിയെടുക്കണേ അവിടെ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞങ്ങള് അവ ആ വാർഡിൽ ഇറങ്ങുമ്പോ മാത്രമേ നിനക്ക് വേസ്റ്റ്, വീട്ടിൽ നിന്ന് ഞങ്ങള് വേസ്റ്റ് കളക്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാന് ഇവരൊരു കോർഡിനേറ്റർ ആരാ അങ്ങോട്ട് ഉണ്ട്, അവരെയും വിളിച്ച് സംസാരിച്ചു. അപ്പൊ പറഞ്ഞു നിങ്ങളുടെ വേസ്റ്റ് വൃത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചാക്ക് തുറക്കാണ്ട് നിങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കിയത് വൃത്തിയില്ലാന്ന്? പണ്ടത്തെ ചാക്കിൽ തന്നെ ഞാൻ കെട്ടി വെച്ചത്. അങ്ങനെ പിന്നെ പ്രശ്നമായി. ഞാൻ വീഡിയോ ഇട്ടു വീഡിയോ ഇട്ടു ഞാൻ എനിക്ക് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒരു ഗട്ട് ഫീലിംഗ് ആയിരുന്നു. ഞാൻ because ഈ പ്രോബ്ലം എല്ലാവരും ഫേസ് ചെയ്യുന്നോണ്ട് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഇതിനെതിരെ ചേച്ചിയുടെ വോയിസ് റെക്കോർഡിംഗ് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യും, അത് ഒരു ദിവസം കൊണ്ട് തന്നെ വൈറലാവുന്ന വരും.
ഉം.
നമുക്കറിയില്ല ഇത് വൈറലാവുമെന്ന്, ജസ്റ്റ് അങ്ങനെ നമ്മൾ ഇതാക്കിയതാ. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് തന്നെ വൺ മില്യൺ ആൾക്കാർ കണ്ടു. ഏതൊരു കണ്ടന്റും ആൾക്കാർ ഷെയർ ചെയ്യണം, കാണണമെങ്കിൽ അതിൽ എന്തെങ്കിലും റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരിക്കണം.
ഉം.
ഇത് എന്റെ മാത്രം പ്രോബ്ലം അല്ല, ഹോൾ എന്താ കേരളം ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആണ്. ഇവര് ഇവർക്ക് ഇഷ്ടമില്ലാത്ത വേസ്റ്റ് അവർ എടുക്കില്ല.
ഉം.
പിന്നെ അടുത്ത പ്രോബ്ലം ഇത് ഈ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം ഹരിതകർമ്മസേനയിലത്തെ എന്റെ വീട്ടിൽ വേസ്റ്റ് എടുക്കുന്ന ചേച്ചി, പിന്നെ വേറെ ഏതോ രണ്ട് ചേച്ചിമാരും വന്നു.
ഉം.
എന്തിനാന്നറിയോ? വേസ്റ്റ് എടുക്കാനല്ല, നീ ഞങ്ങളെ വൈറലാക്കി എൽ ഡി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ.
ഓ.
ഭയങ്കര ഷോ ആയിരുന്നു. വന്നിട്ട് ആ വേസ്റ്റ് മുഴുവൻ അവിടെ മുറ്റത്ത് കൊട മുറ്റത്ത് എന്ന് പറഞ്ഞാൽ സൈഡിലായിട്ട് ഫുള്ള് കൊടഞ്ഞിട്ടു. എന്നിട്ട് ഇവര് അത് വീഡിയോ എടുത്തിട്ട് വേറെ ഏതോ കോർഡിനേറ്റർക്ക് അയച്ചു കൊടുക്കുക. എന്നാ ഇവര് ഈ വേസ്റ്റ്, അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ഈ ഇത് വൃത്തിയില്ലാത്ത വേസ്റ്റാ, ഞങ്ങൾക്ക് ഇത് തൊടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. വീണ്ടും അവിടെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. എന്നിട്ട് അതിൽ വന്ന വേറൊരു ചേച്ചി വി- കഴുകി വെച്ചിരുന്ന വേസ്റ്റ് നിലത്തിട്ടിട്ട് ഇവര് വീഡിയോ എടുത്ത് ഏതൊരു കോർഡിനേറ്റർ കോർഡിനേറ്റർക്ക് അയച്ചു.
ഉം, ഉം, ഉം. അതായത് കഴുകി വെച്ചിരുന്ന വേസ്റ്റ്. ഉം, ഉം, ഉം.
എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇത് തൊടാൻ പറ്റില്ല, ഞങ്ങൾ ഇത് കൊണ്ടുപോയില്ല, കാരണം നീ വീഡിയോ ഇട്ട് ഞങ്ങളെ വൈറലാക്കി ഞങ്ങളെ മോശമായിട്ട് ചിത്രീ- ചിത്രീകരിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിലത്തെ ഒരു ചേച്ചി എന്നോട്, ഞാൻ ഇങ്ങനെ സൈഡിൽ നിൽക്കുകയാണ്, ഇവര് വീഡിയോ എടുത്തോട്ടെ, നമ്മൾ വീഡിയോ എടുക്കുക അവര് വീഡിയോ എടുക്കുക, അത്ര തന്നെ. അപ്പോ ഈ സൈഡിൽ നിൽക്കുന്ന ചേച്ചി പറഞ്ഞു, ഈ വേസ്റ്റിലൊന്നേ എനിക്ക് ഗ്ലൗസ് ഇല്ലാണ്ട് ടച്ച് ചെയ്യാൻ പറ്റില്ല. ആ ചേച്ചി ആ ഹരിതകർമ്മസേനയുടെ യൂണിഫോം ഇട്ടിട്ടാണ് വന്നത്. ടച്ച് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വല്ല മാറാരോഗം വരുന്നു.
ഓ.
അപ്പൊ ആ ചേച്ചി തന്നെയാണ് ആ ചേച്ചിയുടെ ജോലിനെ കുറച്ച് കാണുന്നത്. അതായത് എന്തോ എന്തോ വൃത്തികെട്ട ജോലിയാണ് ഞാൻ ചെയ്യണമെന്ന മട്ടിലായിരുന്നു ചേച്ചി പറഞ്ഞത്.
ഉം, ഉം.
എന്നിട്ട് ആ ചേച്ചി പറഞ്ഞ അടുത്ത ഡയലോഗ്, പല വീട്ടുകാർക്കും ഞങ്ങളെ കാണുമ്പോ സാധു ഞങ്ങളെ സാധുക്കളായിട്ടാ കാണുന്നതെന്ന്. എന്തിന്? ഇവരിവരുടെ ജോലി ചെയ്യാനല്ലേ വരുന്നേ.
അത്
എന്നിട്ട് പറഞ്ഞു നിങ്ങളെ പോലുള്ളവരാണ് ഞങ്ങളെ എന്താ അധിക്ഷേപിക്കണേ. ഞാൻ എപ്പോഴാ അധിക്ഷേപിച്ചേ? നിങ്ങൾ അവരവരുടെ ജോലി ചെയ്തില്ല, അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞൊരു വീഡിയോ ഇട്ടു. എന്നിട്ട് ഞങ്ങളെ അധിക്ഷേപിച്ചു, നീ അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര ഷോ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ പിറ്റേ ദിവസം എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ ആ, വൈകുന്നേരം ആയപ്പോ വിളിച്ചു. നിങ്ങൾക്ക് എതിരെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, വാർഡ് മെമ്പർ വാർഡ് മെമ്പർ തന്നതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി.
ഉം, ഉം.
പോയപ്പോ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പത്ത് മണിക്ക് ആ, എന്റെ എന്റെ മോളെ സ്കൂളിലാക്കണം, പ്ലേ സ്കൂളിലാണ് പഠിക്കണേ. അപ്പൊ സ്കൂളിലാക്കി കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് മണി ഒച്ച കുറച്ച് വൈകും എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ആ ശരി. അവിടെ ചെന്നപ്പോ ഇവര് ഒമ്പതരയ്ക്ക് വന്നിട്ടുണ്ട്, വാർഡ് മെമ്പർ, ഹരിതകർമ്മസേനയിലത്തെ ചേച്ചിമാര്, പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നാ തോന്നുന്നു കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു. നിറച്ച് ഒരു അഞ്ചെട്ട് പേരുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
എന്നിട്ട് അപ്പൊ ആ പോലീസുകാരെ എന്നെ ചീത്ത പറഞ്ഞു, നിങ്ങൾ എത്ര പ്രാവശ്യം വിളിക്കാം? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ മോളെ സ്കൂളിലാക്കിയിട്ടാ വരണേന്ന്.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോലീസ് ഓഫീസർ എന്നെ ക്യാബിനേക്ക് വിളിപ്പിച്ചു.
ഉം.
ഞാൻ മാത്രം പോയുള്ളൂ. ഞാനും പിന്നെ എ- എന്റെ കൂടെ ഞാൻ ഒരു എനിക്കൊരു ബലത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുവരുന്നു, ഒരു ജൂനിയർ ആയിരുന്നു.
ഉം.
അപ്പൊ ആള് വന്നു. ഞങ്ങൾ രണ്ടാളും മാത്രമേ കയറിയുള്ളൂ. ഞങ്ങളുടെ എതിര് നിന്നത് എട്ട് പേരാണ്, എട്ടോ പത്തോ പേര്. അതില് ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിരുന്നു ഈ പോലീസുകാരൻ അവരോട്. എനിക്ക് അറിഞ്ഞൂടാ ആരാന്ന്. ഓ ചെയറൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തു, ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവരങ്ങോട്ട് തുടങ്ങി തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അവരുടെ നീ അ- ഇവള് അത് ചെയ്തു സാറേ, അതാണ് മറ്റേതാണ്, ഹരിതകർമ്മസേനയും പറയുന്നുണ്ട്, ഈ വാർഡ് മെമ്പറും പറയുന്നുണ്ട്, ഇവൾക്കെതിരെ കേസ് എടുക്കണം, ഇവരെ ഇവളെ ജയിലിലടക്കണം, ജയിലിലടക്കണം. ഞാൻ എന്- എന്തിന് ജയിലിലടക്കണം എന്നെ പ്രതികരിച്ചേന്? ഞാൻ ഈ പറഞ്ഞേന് വാർഡ് മെമ്പർ, അതായത് ഒരു ഏഹ് എന്താ പറയുക, ഒരു എലക്ഷൻ ജയിച്ച് ഒരാൾ ജനങ്ങളുടെ ഉം പ്ര- ആ പ്രതിനിധിയായ ഒരാള് പറയുന്ന വിഡ്ഢിത്തരാണ് പ്രതികരിച്ചതിന് ഒരു ഏഹ്, എന്നിട്ടാ പറയാ, ഒരാൾക്കെതിരെ കേസെടുക്കണം, ജയിലിലടക്കണം, ഒരു ഇന്ത്യൻ പൗരനാണ്.
ഉം ഉം. നിഷ്പക്ഷമായി നിന്ന് നിൽക്കേണ്ട ഒരാൾ, ഉം. ഒരു വോട്ടറിനെ, ഇന്ത്യൻ പൗരനെതിരെ.
ആ ഞാൻ ചോദിക്കട്ടെ, സെൻ ഈ എലക്ഷൻ നിൽക്കണവർക്ക് ഈ സെൻസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? എ- എന്ത് ഏത് ഈ വകുപ്പിലാണ് എനിക്കെതിരെ കേസ് എടുക്കേണ്ടത്? ഞാൻ എന്റെ right of freedom of expression and freedom of expression മാത്രമേ എക്സസൈസ് ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഉം,
ഞാൻ എന്റെ right of right to speech മാത്രമാണ് എക്സസൈസ് ചെയ്തിട്ടുള്ളത്.
ഉം,
അപ്പൊ ഈ പൊളിറ്റീഷ്യൻസിന് ബോധം എന്ന് പറഞ്ഞ സംഭവം ഇല്ലേ? ഇവര് ഏത് നിലയ്ക്കാണ് വാർഡ് മെമ്പർ ആയെന്ന് എനിക്ക് മനസ്സിലാത്ത. ഇത് കേട്ടിട്ട് ആ ശരിയാണ് എന്ന് പറയാനായിട്ടുള്ള പോലീസുകാരൻ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ന് അത് പോട്ടെ, ഇത് ഇവര് പറഞ്ഞോട്ടെ, ഇവർക്ക് ഇഷ്ടമുള്ള മാതിരി കേസ് എടുക്കാനാണല്ലോ ഇവിടുത്തെ നിയമങ്ങളൊക്കെ. അവര് പറഞ്ഞോട്ടെ, പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം, ഉം,
ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ എന്റെ പാർട്ട് പിടിച്ച് പറയണമെന്ന് ഞാൻ ആരോടും പറയില്ല. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ടാവുമ്പോ രണ്ട് പേര് പറയുന്നതും ഒരേപോലെ കേൾക്കണം.
ഉം,
അതിനാണ് ഇവിടെ പോലീസ്.
ഉം,
മിഡിൽ മാന്റെ പണിയാണ് പോലീസുകാർ ചെയ്യേണ്ടത്. ഇത് അങ്ങനെയില്ല. ഇവര് എട്ട് പേര് നിന്ന് ഇങ്ങനെ പറയുക. അതിന് എതിരെ എനിക്ക് സമയം വരുമ്പോ എനിക്ക് പറയാനുള്ള ഒരു ഗ്യാപ്പ് പോലും ഈ പോലീസുകാരൻ പറയുന്നില്ല, പോലീസുകാരൻ തരുന്നില്ല. എന്നിട്ട് പറയണ നീ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടില്ലേ, ഇനി ഇവര് പറയട്ടെ. ഏയ് അവര് പറഞ്ഞത് കഴിഞ്ഞിട്ട് എനിക്ക് പറയണം അതിനുള്ള റിപ്ലൈ. അതിന് ഉള്ളൊരു എന്താ പറയാ, എനിക്ക് സമയമേ തരണ്ടായില്ല. ഞാൻ എപ്പോ പറയാൻ തുടങ്ങിയ അപ്പൊ പോലീസുകാരൻ ബ്ലോക്ക് ചെയ്യും. അപ്പൊ ഈ ഇത് എവിടുത്തെ ഇക്വാളിറ്റി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം, ഉം,
നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് അതാ പറഞ്ഞ, പോലീസ് സ്റ്റേഷനിൽ C C T V camera ഉണ്ടെങ്കിൽ ഞാൻ പരിശോധിക്കാം അവിടെ എന്താ നടന്നെന്ന്.
ഉം,
ശരിക്കും എനിക്ക് പുറത്തു വിടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അവരായിട്ട് പുറത്തു വിടണമെങ്കിൽ പുറത്തു വിട്ടോട്ടെ.
ഉം, ഉം,
അപ്പൊ ഇത് വന്ന് ഞാൻ വന്ന് കേറി അപ്പ തൊട്ട് അവസാനം വരെ വാർഡ് മെമ്പർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ ജയിലിൽ അടയ്ക്കണം എന്നാണ്. അതിനുള്ള വകുപ്പ് എന്താണെന്ന് എനിക്കറിയായിരുന്നു നേരത്തെ. ആരൊക്കെ ഇവർക്കെതിരെ പ്രതികരിക്കണോ അവരൊക്കെ ജയിലിൽ അടയ്ക്കണം. ആ, ഒരു ചെറിയൊരു ഇഷ്യൂ, ഇത് ചെറിയൊരു ഇഷ്യൂ, ഒരു വീ- വീട്ടിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാത്തത്.
ഉം,
അത് ഭയങ്കര ഈസി ആയിട്ട് സോൾവ് ചെയ്യായിരുന്നു വാർഡ് മെമ്പർക്ക്.
ഉം,
അത് പറ്റിയില്ല. അത് പോലീസ് സ്റ്റേഷൻ വരെ ഡ്രാഗ് ചെയ്യിപ്പിച്ചു എന്ന് മാത്രമല്ല, അവിടെ വെച്ചിട്ട് എന്താ പറയാ, ആ ജയിലിൽ അടയ്ക്കണം, ഓരോ പൊട്ടത്തരം വിളിച്ച് പറയാ, ഇവള് ചെയ്യുന്നത് ശരിയില്ല, ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം,
ഇതൊക്കെ കഴിഞ്ഞ് പോലീസുകാരൻ പറഞ്ഞു, പോലീസുകാരൻ ഏറ്റവും ലാസ്റ്റ് ഭീഷണിയായി ഇത് പറഞ്ഞു, സത്യമായിട്ടും നീ നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം ഫേസ്ബുക്കിൽ.
ഉം,
ഞാൻ പറഞ്ഞു ഞാൻ പറ്റില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു എനിക്ക് കേസ് എടുക്കുന്നതാണ്.
ഉം.
ഞാൻ പറഞ്ഞു കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എന്റെ കൂടെ വന്ന അഡ്വക്കേറ്റ് ഒന്നും പറഞ്ഞില്ല കേട്ടോ, അത് വിചാരിക്കരുത്, ഞാൻ തന്നെ അത് ഫുള്ള് പറഞ്ഞത്.
ഉം.
അപ്പൊ പറഞ്ഞു പറ്റില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, എന്ത് കാരണവശാലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, because ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, എനിക്ക് നിനക്കെതിരെ കേസ് എടുക്കുന്നതാണ്, ഞാൻ കേസ് എടുത്തോളാം പറഞ്ഞു. അങ്ങനെ അപ്പൊ വേറൊരു പോലീസുകാരൻ, എനിക്ക് ശരിക്കും ഡെസിഗ്നേഷൻ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ വേറൊരു പോലീസുകാരൻ വന്നു, ഹൈ അതോറിറ്റി സീനിയർ ആണ്, ഹൈ അതോറിറ്റി ആണ്.
ഉം.
അപ്പൊ ആള് പറഞ്ഞു ഇത്രയും പേരൊന്നും വേണ്ട, ആകെ പരാതി കൊടുത്തവനും ആർക്കാ ആർക്കെതിരെയാണ് പരാതി കൊടുത്തത് അവര് അവര് രണ്ടുപേര് മാത്രം വന്നാൽ മതി. ശരിക്കും അതാണ് പോയി, ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു പോലീസുകാരൻ അല്ലെ. അങ്ങനെ ഇവര് ഞങ്ങളെ വിളിച്ചു.
ഉം.
അപ്പോ ആ ലേഡി ഇതുമായി തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പോലീസ് ഇവള് പ്രതികരിച്ചതിനെതിരെ നമുക്ക് വീഡിയോ ഇട്ടതിനെതിരെ നമുക്ക് കേസ് എടുക്കാനായിട്ടുള്ള വകുപ്പൊന്നുമില്ല, അത് വെച്ചാൽ അവളുടെ റൈറ്റ് ആണ്, അത് ആൾക്ക് കുറച്ച് ഇതുണ്ട്, സീനിയർ അല്ലേ.
ഉം.
അപ്പൊ ആള് അങ്ങനെ പറഞ്ഞു. അപ്പോഴും ഈ ലേഡി പറഞ്ഞു എന്നാ ശരി ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് വേസ്റ്റ് എടുക്കാം. അപ്പോഴാണ് പറഞ്ഞത് ഒരാളെ നിർത്തിയിട്ട് സർഫ് എക്സൽ ഇട്ട് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി തന്ന ഞാൻ ഞങ്ങള് ഈ വേസ്റ്റ് എടുക്കാം, അല്ലാണ്ട് ഈ വേസ്റ്റ് തൊടൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങള് ബാംഗ്ലൂർ നിന്നിട്ടുണ്ട്, ഗോവയിൽ നിന്നിട്ടുണ്ട്, ദുബായ് ദുബായ് ഔട്ട് ഓഫ് കൺട്രിയാണ് സമ്മതിച്ചു, ഊട്ടിയിൽ നിന്നിട്ടുണ്ട്, ഇത്രയും സ്ഥലങ്ങൾ, ഏട്ടൻ്റെ അമ്മ ചെന്നൈയിൽ നിന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെയൊക്കെ വേസ്റ്റ് എന്ന് പറയുന്ന സംഭവം പുറത്ത് ഈ തമിഴ്നാട്ടിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു വലിയ വണ്ടി വരും ശബ്ദത്തോടു കൂടി, അവിടെ ആ വണ്ടി വരുമ്പോ നമ്മളെല്ലാരും കൂടി ഓടിപ്പോയിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും കൂടി അവർക്ക് കൊടുത്താൽ മതി, അവരെന്നെ സെഗ്രിഗേറ്റ് ചെയ്ത് ഇട്ടോളും.
ഉം. ഉം.
അപ്പൊ ഇവർക്കൊന്നുമില്ലാത്ത ഈ അറപ്പും വെറുപ്പും ഈ ജോലിയോട് അവർക്ക് അവർക്ക് ഒരു ആ ഞങ്ങളൊരു ജോലി ചെയ്യാണ് അങ്ങനെ ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ നാട്ടിൽ വരുമ്പോ മാത്രമാണ് എന്നിട്ട് പറയാ ബാക്കിയുള്ളവര് ഞങ്ങളെ സാധുക്കളായിട്ട് കാണും, ഞങ്ങൾ ഈ പണിയല്ലേ ചെയ്യണേ, ഭയങ്കര ഇമോഷണൽ എന്താ പറയാ ഇമോഷണൽ ഡ്രാഗിങ് ആണ് നമ്മളെ നമ്മളെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയാണ് ഈ ഹരിത കർമ്മസേനയിലത്തെ പല ചേച്ചിമാർക്കുള്ളത്. എല്ലാവരും ഞാൻ പറയില്ല, മാന്യമായിട്ട് ബിഹേവ് ചെയ്യണ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താണ്?
ഉം.
നമ്മളെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്താ പറയാ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് നമ്മളെ ഓരോ കാര്യങ്ങൾ നടത്തിയെടുക്കുകയാണോ? ഇതാണ് ആ ചേച്ചിമാര് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടായാലും എന്റെ വീട്ടിൽ വന്നിട്ടായാലും പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ സഹതാപത്തോടു കൂടി കാണണം.
ഉം.
ഓക്കെ, ഇതൊക്കെ ശരി കണ്ടു, എന്നാ ഇവര് ഇവരുടെ പണി ചെയ്യോ? ആ അതുമില്ല.
ഇതിനകത്തൊരു പ്രധാന കാര്യം ഈ എടുത്തുകൊണ്ട് പോകുന്ന സാധനങ്ങൾ, ഓക്കെ, കുറെ എടുക്കുന്നില്ല, കുറെ നമ്മൾ കത്തിക്കും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഡിസ്പോസ് ചെയ്യും. എടുത്തുകൊണ്ട് പോകുന്ന സാധനങ്ങൾ ഇവരെന്താണ് ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വഴിയിൽ വെച്ചിരിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ഇനി അടുത്തത് ഇത് ഇവര് ഉണ്ടല്ലോ, ഈ ചേച്ചിമാരോട് ഞാൻ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഒരിക്കലും ചോദിച്ചിട്ടുണ്ട്, കുടുംബശ്രീയിലത്തെ ചേച്ചിമാരോട്, ഈ പ്ലാ ഈ വേസ്റ്റ് പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ് എന്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യണേ, ഇതൊക്കെ നിങ്ങൾ എവിടേക്കാ കൊണ്ടുപോകണേന്ന്.
ഉം. ഉം.
ജസ്റ്റ് ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, അപ്പൊ നല്ലൊരു കണ്ടന്റ് അല്ലേ റീസൈക്ലിംഗ് പ്ലാന്റ് കാണുക പറയുന്നത്.
ഉം.
അപ്പൊ ചേച്ചിമാര് പറഞ്ഞു അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങള് ഒരു വണ്ടിയിൽ ആ ചേട്ടന്മാർക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്, അവരെവിടേക്കാ കൊണ്ടുപോകണേന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, പക്ഷെ അതൊരു റീസൈക്ലിംഗ് പ്ലാന്റിലേക്കാ കൊണ്ടുപോകണേന്ന് പറഞ്ഞു.
ഉം.
ഉം, ഉം.
Recycling plant. അപ്പൊ ഞാൻ അപ്പൊ അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ഇത് എവിടെയാണ് ഈ റീസൈക്ലിംഗ് പ്ലാന്റ് അങ്ങനെ അറിയാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ ഞാൻ അങ്ങനെ എന്റെ ഫ്രണ്ട്സിനോട്, അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഞാനത് വിട്ടു അവിടെ വെച്ചിട്ടുന്നെ. കുറെ നാൾ കഴിഞ്ഞ് ഈ പ്രോബ്ലം ഉണ്ടായപ്പോ ഞാൻ എന്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ചോദിച്ചു, ഇങ്ങനെ റീസൈക്ലിംഗ് പ്ലാന്റ് എവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയുമെന്ന്. ഒരാൾക്കും അറിഞ്ഞൂടാ.
ഉം.
ശരി, ആ അറിയാത്തതായിരിക്കും, ആ മീൻസ് ഹിഡൻ ആയിട്ടുള്ള ഒരു ഏരിയയിലായിരിക്കും എന്ന് വിചാരിക്കാം. അങ്ങനെ എന്റെ ചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു, ചേച്ചി ഗവൺമെന്റ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് ആ ഒരു വിവരമൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഒരാളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ശുചിത്വ മിഷന്റെ ഹെഡിലിരുന്നിരുന്ന ഒരാൾ, ഒരു സാറിന്റെ നമ്പർ എനിക്ക് തന്നു. സാറിന്റെ പേര് എനിക്ക് ഇവിടെ എടുക്കാൻ താല്പര്യമില്ല, because നമുക്ക് പ്രോബ്ലം ഉണ്ടായാൽ മതിയല്ലോ, വേറെ ഒരാളെ ഡ്രാഗ് ചെയ്യിപ്പിക്കണ്ടല്ലോ അതില്.
ഉം. അതെ. ഉം.
അപ്പോ ആ സാറിനോട് ഞാൻ വിളിച്ചു സംസാരിച്ചു.
ഉം.
ആ സാർ ഇപ്പൊ അവിടുന്ന് റിട്ടയർ ആയിട്ട് ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റൽ സർവീസിലാണ്.
ഉം.
അപ്പൊ ആ സാറിനോട് സംസാരിച്ചപ്പോ സാറ് പറയാണ്, ഇവർ ഈ റിസൈ ഇവർ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ കുപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ തമിഴ്നാട്ടിലേക്ക് വിൽക്കുകയാണ്, because അവിടെയാണ് റീസൈക്ലിംഗ് പ്ലാന്റ് ഉള്ളതെന്ന്. ബാക്കിയുള്ള നമ്മുടെ റാപ്പേഴ്സ് കവറുകളൊക്കെ ഇല്ലേ, കവറുകളൊന്നും വിൽക്കാൻ പറ്റില്ല, അവരൊന്നും എടുക്കില്ല.
ഉം, ഉം.
അതൊക്കെ ഒരു സ്പെഷ്യൽ ഏജൻസിക്ക് കൊടുക്കണം. എന്തിനാ? കത്തിക്കാനായിട്ട്.
ഈ കറന്റ് സ്റ്റാറ്റസ് കേസുമായിട്ട് ബന്ധപ്പെട്ടവരെന്തെങ്കിലും മുന്നോട്ട് പോയിരുന്നോ? അവർ ഏതെങ്കിലും തരത്തിൽ കേസ് എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ.
അത് ആ അന്ന് പറഞ്ഞിരുന്നു. പിന്നെ അവര് അവര് ഞാനായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ല.
ഉം.
പിന്നെ അവര് എന്താ പറയാ, ഈ കമന്റ് സെക്ഷനിൽ വന്ന് ചീത്ത പറയാ, അവരെ കുറെ അനുയായികള്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ശരിക്കും കേസായിട്ട് മുന്നോട്ട് പോകണമെന്നാ എനിക്ക് ആഗ്രഹം. എന്നാലേ ഇത് കോർട്ട് വരെ എത്തിയിട്ട് എനിക്ക് അതിന്റെ എൻഡ് കാണാൻ പറ്റുള്ളൂ. Because എനിക്കറിയണം ഇവര് എന്തിനാണ് ഇങ്ങനെ പട്ടാപ്പകല് കൊള്ള ചെയ്യണേന്ന്.
നിലവിലെ അവസ്ഥയിൽ വീട്ടിൽ ഇപ്പോ ഈ ബസുമായി ബന്ധപ്പെട്ടിട്ട് വാർഡ് മെമ്പർ എല്ലാവരും ബഹളത്തിലായി. വീട്ടിലെ അവസ്ഥ എന്താണ് ഇപ്പോ?
ഉം.
വേസ്റ്റ് കളക്ഷൻ ഏത് രീതിയിലും പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ അവിടെ, അതോ?
ഏയ് അവര് പറഞ്ഞു വേസ്റ്റ് എന്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഓ, ഓക്കെ.
അവര് പറഞ്ഞു ആ മുനിസിപ്പാലിറ്റി, ആ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി എനിക്കെതിരെ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു, നമ്മളെ പൊതുമാധ്യമങ്ങൾ കൂടെ അപമാനിച്ച വ്ളോഗറുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ വേസ്റ്റ് കളക്ട് ചെയ്യില്ലാന്ന്.
അതൊരു
എന്റെ അമ്മോട് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യം.
അതൊരു വലിയ ന്യൂസാണത്.
ആ എന്റെ അമ്മോട് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യം. അമ്മ ഒരിക്കലും ഇരിങ്ങാലക്കുട വെച്ചിട്ട് ഈ കുടുംബശ്രീ ചേച്ചിമാരെ കണ്ടു. അപ്പൊ ചേച്ചിമാര് പറഞ്ഞു, ഞങ്ങളിപ്പോ ഹരിതകർമ്മ സേനയ്ക്ക് രമിച്ചു, പക്ഷെ നിങ്ങളുടെ മോള് ഞങ്ങളെ അപമാനിച്ചു, അതുകൊണ്ട് ഞങ്ങള് വേസ്റ്റ് കളക്ട് ചെയ്യില്ല. അതായത് ഒരാളുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ടാണോ ഗവൺമെന്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്? നമ്മുടെ നാട് അങ്ങനെയാണ്.
അതാ.
ഡെമോക്രസി അല്ല ഇവിടെ നടക്കണേ. ഡെമോക്രസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ പറയുന്നത് കേൾക്കണമായിരുന്നു. ഇത് അങ്ങനെയല്ലല്ലോ, അവര് പറയും നമ്മൾ അനുസരിക്കണം. പലരും ഇയാള് ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ,
പ്രതികരിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് വീണ്ടും വേസ്റ്റ് എടു ആ വേസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള അലിഗേഷൻസ് അവിടെ നിൽക്കെ തുടർച്ചയായുള്ള വേസ്റ്റുകൾ എടുക്കാമല്ലോ അവർ, പക്ഷെ അത് ചെയ്യുന്നില്ല.
അത് ഏ ആ വേസ്റ്റിനോടല്ല അവർക്ക് പ്രോബ്ലം, മൊത്തത്തിൽ എന്റെ വീട്ടിലത്തെ വേസ്റ്റിനോടാണ് പ്രോബ്ലം. പിന്നെ അവര് എന്താ പറയാ, ആ പിന്നെ ആ, ഈ പിന്നെ അവര് പറഞ്ഞ കാര്യം അവരെടുക്കില്ല എന്ന് തീർത്ത് പറഞ്ഞു. ഇപ്പോഴും ആ വേസ്റ്റ് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്.
ഉം.
പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഇതേ കാര്യം തന്നെ പറഞ്ഞപ്പോ പോലീസുകാർ എന്നോട് പറഞ്ഞ മാതിരി ഇവര് സാധുക്കളാണ്, ഇവർക്ക് തുച്ഛമായ വരുമാനം കിട്ടണേ, അതുകൊണ്ട് അവര് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സഹിക്കണോ? ഇവർക്ക് ഒരു എംപ്ലോ ജോബ് ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് ആണ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് സാലറി കൊടുക്കേണ്ട ബാധ്യത ഗവൺമെന്റിനാണ്.
ഉം. ഉം.
നമ്മളുടെ നിന്ന് പിരിച്ചിട്ട് വേണ്ട, നമ്മളുടെ നിന്ന് ഓൾറെഡി ടാക്സ് ആയിട്ട് പിരിക്കുന്നുണ്ട്, ആ കാശാണ് ഇവർക്ക് കൊടുക്കണേ ഇൻഡയറക്ട്ലി.
ഉം.
എന്നിട്ട് വീണ്ടും പിരിക്കുക, എന്നിട്ട് ഇവര് സാധുക്കളാണ്, ഇവർക്ക് കാശില്ല, അതുകൊണ്ട് നമ്മൾ കാശ് കൊടുക്കണോ?
ഉം.
ജോലി ചെയ്താലല്ലേ നമുക്കൊരു ചായ, ഒരു ചായ ഒരാൾ ഫ്രീ ആയിട്ട് നമുക്ക് തരുമോ?
മനസ്സിലായി.
ഇല്ല. നമ്മൾ ജോലി ചെയ്യണം എന്തിനു വേണമെങ്കിലും. ഇത് ഇവർക്ക് നമ്മൾ കാശ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
അതെ.
ആ ചേച്ചി, ആ പിന്നെ ആ ചേച്ചിമാരുടെ സ്വഭാവം ഓഫ്, വരിക, അവരുടെ വീട്ടിലെ ഫ്രസ്ട്രേഷൻ ആണെന്ന് നമ്മളോടൊക്കെ തീർക്കുക.
ഉം.
ഭയങ്കര ഒരു മര്യാദ ഇല്ലേ ഒരാളോട് സംസാരിക്കണേന്? ഇല്ല. എന്റെ അമ്മയൊക്കെ പേടിച്ച് കിടുകിടാ വരച്ചിട്ട് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. എന്തൊക്കെയാ വായിന്ന് വീഴുന്നത് എനിക്കറിഞ്ഞൂടാ അവർക്ക് എന്തിനോടുള്ള ദേഷ്യം നമ്മളോട് കാണിക്കണേന്ന്.
ഉം.
അതാ ഞാൻ പറഞ്ഞേ, ഈ ജോലി നമ്മൾ എന്താ, നമുക്കൊരു ജോലി ചെയ്യാനായിട്ട് ഒരു ഇഷ്ടം വേണം. ഇത് ഇഷ്ടമില്ലാത്ത ജോലി അവരെ കൊണ്ട് എടുപ്പിക്കുന്ന മാതിരിയാണ്. അവർക്ക് അവർക്ക് ആ ജോലി ഇഷ്ടമല്ല.
ഉം. ഉം.
അവര് തന്നെയാണ് അവരുടെ ആ ജോലിനെ തരം താഴ്ത്തി കാണിക്കുന്നതും പറയുന്നതും.
ഉം.
അല്ലെങ്കിൽ ഒരിക്കലും ആ ചേച്ചിമാര് വന്ന് നമ്മളെ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ സാധുക്കളായിട്ട് കരുതണം, ഞങ്ങളോട് പാവം തോന്നണം, അങ്ങനെ ഒരു ഡയലോഗും ഇല്ല.
തീർച്ചയായിട്ടും. ഉം.
ഇവിടെ ഒരു ഡയലോഗ് അടിക്കില്ലല്ലോ അവര്.
ഉം.
ബാംഗ്ലൂർ വന്നാലും അതെ, അവര് നമ്മളോട് സംസാരിക്കുന്നില്ല. അവര് വേസ്റ്റ് കളക്ട് ചെയ്യുക, അവരുടെ പണി നോക്കുക, പോവാ.
എന്തായാലും ഒരു ബ്ലോഗർ, ഞാനെപ്പോഴും മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ കൂടി ശ്രദ്ധിക്കാതെ പോകുന്ന പല പ്രശ്നങ്ങളും അഹ് കാണുകയും അതിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകൾ കൂടിയാണ് ബ്ലോഗേഴ്സ്. അവര് ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് നിങ്ങളെ പറയുക പലപ്പോഴും.
ഉം.
മറ്റുള്ളവരിൽ സ്വാധീനിക്കുന്ന ആളുകളുമാണ്. അതിനൊപ്പം തന്നെ ഉള്ള സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ വന്ന് ഏ- ഏൽക്കാറുമുണ്ട്. ഇപ്പം ആ, വസുവിന് വന്ന അനുഭവം ഒരുപാട് പേർക്കുണ്ടായിരുന്നു. പക്ഷെ അത് ആ പുറത്തു പറയാനാകെ ധൈര്യം കാണിച്ചത് വസുവാണ്. അതിന്റെ ഫലമായി കെ- കോ- പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. ഒരു കുറച്ചധികം ആളുകളുടെ വായിൽ നിന്ന് മോശമായ രീതിയിലുള്ള അപ്രോച്ച് ഉണ്ടായി. വ്യക്തി എന്ന നിലയിലുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. എന്തായാലും ഇത് സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ആ, അവരുടെ ശ്രദ്ധയിലെത്തുകയും നടപടികൾ സ്വീകരിക്കുകയും വേണം. ഹരിതകർമ്മസേന പോലെയുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഒരു നാടിന്റെ ആവശ്യമാണ്. അത് ആ, സാധാരണക്കാരായ ആളുകൾക്ക് ജോലി ലഭ്യമാകുന്നത് മാത്രമല്ല, അടിസ്ഥാനപരമായി റീസൈക്ലിംഗ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ റീസൈക്ലിംഗ് എന്ന് പറയുന്നത് വേണ്ടുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതിനൊരു വ്യക്തിക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് തികച്ചും നീതികേടാണ്. എന്തായാലും വസു, നമുക്ക് ഈ വീഡിയോ പുറത്തു വരുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു പ്രയോജനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മറുനാടനോട് സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you, thank you, thank you.